എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മുടെ സെന്റ് ജെയിംസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആ പഴയ NH കൂടെ പോകുമ്പോൾ മൊയിലൻ ഡോക്ടറിന്റെ വീടുണ്ടല്ലോ, അതിന്റെയൊക്കെ ഓപ്പോസിറ്റായിട്ട് ആ വളവുണ്ടല്ലോ, ആ വളവിൽ റൈറ്റ് സൈഡിലായിട്ടൊരു ചെറിയൊരു കട, ഒരു പെട്ടിക്കട, ഒരു തട്ടുകട. ഞാൻ ഈ സാധാരണക്കാർ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾക്കെതിരെ ഞാൻ സാധാരണ സംസാരിക്കാൻ പോകാറില്ല. കാരണം പാവപ്പെട്ട ആളുകളായിരിക്കും. വലിയ വലിയ വലിയവന്മാർ ഇവിടെ മറ്റേ കെട്ടിടങ്ങളും കോപ്പൊക്കെ പണിതേക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ നിയമവും പാലിച്ചെന്നല്ല. പക്ഷേ ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഈ ചേട്ടൻ ഈ സംഗതി ഇവിടുന്ന് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ല ഉചിതമായ കാര്യം. കാരണം വെച്ചാൽ ഇത് കറണ്ട് കമ്പിയുടെ ഇടയിലാണ്, രണ്ട് പോസ്റ്റിന്റെ ഇടയിലാണ് ഈ സാധനം വെച്ചത്. ഇത് ആളുടെ ജീവന് തന്നെ ഭീഷണിയാവും. അത് മാത്രമല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ അപകടം. ഇത് ശരിക്കൊരു വളവാണ്. ആ വളവിലാണ് ഈ പറയുന്ന തട്ടുകട. പല അപകടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. യാത്രക്കാർക്കും പ്രശ്നമാണ്, ആ ചേട്ടനും പ്രശ്നമാണ്. തീർച്ചയായിട്ടും ഇതിൽ ഭരണാധികാരികൾ ഇടപെടണം. ഞാൻ വളരെ സാധാരണക്കാരായ ആളുകളായിരിക്കും ഇത്തരം കടകൾ തുടങ്ങുന്നത്, നമ്മളത് മനസ്സിലാക്കുന്നു. പക്ഷേ ഇത് എല്ലാവർക്കും തലവേദന, ആ ചേട്ടനും തലവേദനയാവും, മറ്റുള്ളവർക്കും തലവേദനയാവും, ആളുടെ ജീവന് തന്നെ അത് അപകടമാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലൊരു ഇടപെടൽ നഗരസഭയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ആ ചേട്ടൻ തന്നെ ഇതിൽ സ്വന്തമായിട്ടൊരു ഇടപെടൽ നടത്തി ഇവിടുന്ന് മാറി വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക്. കാരണം ഇത് ആൾക്ക് തന്നെ പ്രശ്നമാണ്, യാത്രക്കാർക്കും പ്രശ്നം.